2 ദിവസം മുന്നേ നമ്മൾ ചെറിയ ആടിൻ ഷെഡിന്റെ ഒക്കെ വീഡിയോ ചെയ്തു. അതിൽ ഫ്ലോർ മാറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞ് കൂടെ അങ്ങനെ സെറ്റാണ്. ഇനി നമ്മൾ എന്ത് ചെയ്യണം, മുട്ടൻ കുഞ്ഞുങ്ങളെ ആ ഷെഡിലേക്ക് മാറ്റണം. ഇപ്പൊ നിൽക്കുന്നത് നമ്മളെ വലിയ ഷെഡിലാട്ടോ. ഇപ്പൊ കുഞ്ഞുങ്ങൾ ഞാനൊക്കെ പുൽത്തൊട്ടിയിലാണ് നിൽക്കുന്നത്. ആടുകളൊക്കെ കാണിക്കാനായിട്ട് കുഞ്ഞുങ്ങൾ അതിന്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാലേ ആടുകളൊക്കെ മേത്ത് കയറും. അതുകൊണ്ട് കുഞ്ഞുങ്ങൾക്ക് ഭയങ്കര പേടിയാണ്. ഇതൊക്കെ നമ്മുടെ മുട്ടൻ കുഞ്ഞുങ്ങൾ ഇതിലുണ്ട്. അത് അങ്ങോട്ട് കാണിച്ചു കൊടുക്കാം. അവിടെ രണ്ട് കുഞ്ഞുങ്ങൾ കിടക്കുന്നുണ്ടല്ലേ, 6 മാസം പ്രായമുള്ള മുട്ടൻ കുഞ്ഞുങ്ങളാട്ടോ. അവിടെ രണ്ടെണ്ണം ഉണ്ട്. അങ്ങനെ ഓരോ കള്ളിയിലുമാണുള്ളത്. പിന്നെ കുഞ്ഞുങ്ങളിങ്ങനെ വന്ന് നോക്കും ഇങ്ങോട്ട്. ഇനിയിപ്പോ ഇവരെ ഓരോരുത്തരെയും പിടിച്ചിട്ട് നമ്മൾ അപ്പുറം ഷെഡിലേക്ക് മാറ്റണം. അപ്പൊ നമ്മള് കയറിടാത്ത ആടുകളായതുകൊണ്ടേ ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് തന്നെ നമ്മൾ എടുത്ത് പൊക്കി എടുക്കണം. അതിൽ കണ്ട കുഞ്ഞുങ്ങളെ, ആ ഇവരൊക്കെ നല്ല കിടത്താ. അവിടെ ഒരാൾ നിൽക്കുന്നുണ്ട്, അവിടെ കിടക്കുന്നുണ്ട്. ഇത്രയും ദിവസം തള്ളേൻ്റെ പക്കല്ലേ, ഇനി ഒരു മാറ്റമൊക്കെ വരും. അതിൽ നമ്മളിതാ ഈ ലാസ്റ്റിലുള്ള കുഞ്ഞുങ്ങളുണ്ട്. അതില് ഇവരെ മൂന്ന് പേര് നമ്മൾ ഇപ്പം നന്നാക്കിയ കൂട്ടിൽ മുന്നേ ഇട്ടിരുന്നു കേട്ടോ. പനയിട്ട സമയത്ത് ഇവരെ മൂന്ന് പേരെ അതിൽ മാറ്റിയിരുന്നു. അതുപോലെ നമ്മളെ പൊളിച്ച സമയത്ത് ഇപ്പം ഇങ്ങോട്ട് മാറ്റിയതാ. ഇതാണ് പിള്ളേർ കുറച്ചുകൂടെ വലുപ്പമുള്ള കുഞ്ഞുങ്ങളൊക്കെ സെയിം പ്രായങ്ങളാണ്. എന്നാലും ആഴ്ചയിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വ്യത്യാസം കൊണ്ടും അങ്ങനെയൊക്കെയുള്ള വ്യത്യാസം ഇതേ ഉള്ളൂ. ഇതാ ഇതൊക്കെ നല്ല കിടത്താ. ഇപ്പൊ നാസർ ഖാൻ നിതിനെയൊക്കെ വിളിച്ചിട്ടുണ്ട്. ഇതിനുള്ളിൽ നിന്ന് പിടിക്കണമെങ്കിൽ മൂന്നാള് വേണം. കുഞ്ഞുങ്ങളെ നോക്ക്. നിതിനെ വാ, പോയി വരും. നാസർഖാ ആ വരും. അപ്പൊ ഇനി ഞാൻ താഴെ ഇറങ്ങിയിട്ട് നാസർക്ക അതാ പുൽത്തൊട്ടിയിൽ കയറിയിരിക്കണ്. നിതിന് ഓരോ കൂട്ടിലിങ്ങനെ കയറി കയറി ഇങ്ങനെ ചാടി വന്നോളാ. ഇന്ന് മൂന്നാളും കൂടി ഇത് പിടിക്കുന്നു കേട്ടോ. താഴെ ഇറങ്ങി ഇതാ നാസർക്ക പുൽത്തൊട്ടിയിലായി. നിതിനിപ്പോ ഒരു ഫസ്റ്റത്തെ കളി കയറിയിട്ടുണ്ട്. ഇതിനെടുക്കല്ലേ നിൽക്കുക. ഞാൻ എന്താ അറിയോ, ഈ പിടിച്ചിടുമ്പോഴേ മൈക്ക് മാറ്റിയേക്കണം. നിങ്ങളിങ്ങനെ തരുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പൊ കുറച്ച് സമയത്തിന് ഇനി മൈക്ക് കൊണ്ട് കുഞ്ഞുങ്ങളെ പിടിച്ചു മൈക്ക് അടുത്തോ കൂട്ടി എടുക്കിട്ടാനാ നാസർക്കണ്ട് വാങ്ങിക്കോളി. ആ ഇങ്ങോട്ട് നോക്കി പതുക്കെ വെച്ചിട്ട് വന്നാൽ കയറിടാത്ത പോലെ ആയതുകൊണ്ടേ ആ കയറിട്ട് ഭയങ്കര തുള്ളലായിരിക്കും കേട്ടോ. പുതിയ കൂട്ടിലേക്ക് ഫസ്റ്റ് ഉദ്ഘാടനം ഇതാണ്. എത്തിയതിനു ശേഷം കേട്ടോ.
വീഴല്ലേ?
ആ എല്ലാവരും ഇപ്പൊ ഇങ്ങനെ ആക്കിയിട്ട് നമുക്ക് തിരിക്കല്ലേ. അപ്പൊ നല്ല കുഞ്ഞുങ്ങൾ ഇതിൽ ഇടുകയാണ്. എല്ലാ മുട്ടന്മാരും ഇല്ല, ഒക്കെ മുട്ടന്മാരുണ്ട്. കുറച്ച് വലുപ്പമുള്ള കേട്ടോ. പതുക്കെ വെക്കുകയാണെങ്കിൽ പതുക്കെ പുൽത്തൊട്ടിൽ വെച്ചാൽ വലിയ കുട്ടിയാ, 6 മാസം പ്രായമുള്ള കുട്ടൻ കേട്ടോ. മുട്ടനല്ല, മുട്ടൻ കുഞ്ഞ്. ആ ഇവിടെ ഇപ്പൊ ഒരാള് തുറന്നു സെറ്റായിട്ടുണ്ട്. കുഞ്ഞോളവിടെ ഞങ്ങൾ അടുത്ത പ്രാവശ്യം നിറങ്ങള് വെള്ള കുറവാണ്, ബ്രൗൺ ആയിട്ടും ബ്ലാക്ക് ആയിട്ടൊക്കെ ഇട്ടുള്ളത്. കുറച്ച് ബ്രൗണും കുറച്ച് വൈറ്റ് ആൻഡ് ബ്ലാക്ക് അങ്ങനെയൊക്കെ ആയിട്ടുള്ള സംഭവം മിക്സാ. ഫുൾ വൈറ്റ് ആണ് രണ്ടെണ്ണം ഉണ്ട്. കുട്ടികളെ കൂട്ടി.
മൈക്ക്.
ഒന്ന് തുറക്ക്, ഡോർ തുറക്ക്. ആ അതെ. ഇനി കഴിഞ്ഞിട്ടില്ല, മൈക്ക് വാങ്ങാനായിട്ടില്ല. ഇപ്പൊ ദാ നിധി വന്ന് വന്ന് ഇവിടെ എത്തിട്ടോ. ഓരോ കളി ചാടി ചാടി ഇവിടെ എത്തി. ലാസ്റ്റ് ഒരു ഇനി രണ്ട് ബോക്സിലും കൂടെ കുട്ടികളെ പിടിക്കാൻ. നിധി തൂക്കിയെടുക്കണൊക്കെ. ആ നാസർക്ക് ഏറ്റവും വാങ്ങി ഇങ്ങോട്ട് തരി. ആ, അങ്ങനെ തന്നെ കൂട്ടി. എടാ, അപ്പുറത്തേല് ഒരു പെൺകുഞ്ഞുണ്ട് കേട്ടോ. ഇതില് അത് അല്ല, എത്തി കേട്ടില്ല. ഒറ്റ പെൺകുഞ്ഞ് നമുക്ക് ഇവിടെ ഉണ്ട്. എല്ലാം തുറന്നാ ഒരു കേറായിട്ടാ അത് നമ്മൾ മാറ്റിയിടും. വലിപ്പമുണ്ടല്ലേ കുട്ടികളൊക്കെ? ഇവരൊക്കെ സെയിം പ്രായമാണ്, എന്നാലും ആഴ്ചകൾക്കൊക്കെ വ്യത്യാസമേ ഉള്ളൂ. അതില് പാല് കിട്ടുന്നവർ കുറച്ച് വലിപ്പം കൂടും, അങ്ങനെയുണ്ട് കേട്ടോ. ആ ഒരു വ്യത്യാസം. ഔ, വെള്ളം കുറച്ച് ചാട്ട. ഇത് അങ്ങനെയൊക്കെ എടുത്തിങ്ങനെ പേടിച്ചിട്ടാ, പേടിച്ചിട്ടാ. ആടിനെ പിടിക്കുമ്പോ എപ്പോഴും ഇതുപോലെ കൈയും കാലും കൂട്ടി പിടിച്ചു കഴിഞ്ഞാല് ഇത് അനങ്ങൂല. ആ, അയ്യോ, അതിലാ ചോപ്പ് പെണ്ണ്. ആ, ഇങ്ങോട്ട് കടക്കാൻ നോക്കിയാ. ലോക്ക് ലോക്ക്, പേടിച്ചിട്ടാ, കൂട് മാറിയതിന്റെ പേടിയുണ്ടോ? ഇതാ വൈറ്റ് ആൻഡ് ബ്ലാക്ക്.
സൗണ്ടോടൊന്ന് കേൾക്കില്ലേ?
അതൊക്കെ പേടിയായിട്ടാണ്. ഇനി ഇതാ ഇനി ഉള്ളത് ആ മൂന്ന് മുട്ടന്മാരും കുറച്ച് വലുപ്പമുള്ളാട്ടാണ്. ഇതിനെ നോക്കിയെടുക്കണം. ഞാൻ ഒറ്റ കയ്യിൽ അങ്ങോട്ട് ഇട്ട് ഈ കൂട് പൊളിക്കുന്ന സമയത്ത് നോക്കിയെടുക്ക്. നാസർക്ക് പൊന്തിക്കാൻ പറ്റിയില്ല, പതുക്കെ പുൽത്തൊട്ടിക്ക് വെച്ചാൽ മതി കേട്ടോ. ആ ഞാൻ എടുത്തോളാം. നമ്മൾ മാറ്റിയിട്ടാൽ തന്നെ മുട്ടന്മാര് വേഗം നന്നാവും. ആ മൂന്നിനെയും മാറ്റി അവർ സെറ്റായി. മറ്റേതൊക്കെ ഇത്രയും ആടിന്റെ കൂട്ടത്തിൽ കിടന്നിട്ട് ഇനിയാണ് ഇവര് നന്നായി കിട്ടുക. ആ ഇത്ര നല്ല മുട്ടന്മാരെ.
എടുത്തോ, നോക്കണേ. ആ, അങ്ങനെ കാലൊതുക്കി പിടിച്ച് ഇങ്ങോട്ട് വെച്ചോളി. അങ്ങനെ തരികയാണ് തരും. ഇതിനുള്ളതിൽ ചെറുതിനോക്കി പിടിച്ചില്ലേ? ഇല്ല ഇല്ല, ഇങ്ങനെ തന്നെ പിടിക്കുക. അങ്ങനെ ഫുൾ ബ്ലാക്കാ. തുടങ്ങട്ടെ. ഇനി രണ്ടാളെയും കൂടെ പിടിച്ചാല് മുട്ട കുഞ്ഞുങ്ങൾ കഴിഞ്ഞ്. അത് കൂളാറിഞ്ഞാ അത് ഈ കൂട്ടിലുണ്ടായിരുന്നു. നമ്മൾ കൂട് പൊളിച്ച സമയത്ത് ഇപ്പൊ വരുന്ന മൂന്നെണ്ണം അപ്പുറത്തെ കളി നമ്മൾ പന ഇട്ട സമയത്ത് ഇതിലുള്ളതാ. ആ, പതുക്കെ പതുക്കെ. ഇല്ലില്ല. ഇതാ അടുത്ത ബ്ലാക്ക്. ആ, അതിന് കുറച്ച് കൊമ്പില്ലാട്ടോ ഇനി വരാനുള്ളത്. ഇല്ലില്ല. ആ, ഇനിയൊരു ടാസ്ക് പിടുത്താട്ടോ ഇവിടെ നമുക്ക്. അല്ലാതെ മാറ്റി അത് ഇങ്ങനെ ആദ്യമായിട്ട് ഇങ്ങനെ ഒരുമിച്ച് വരുന്നോണ്ടാ. അല്ലോ, നിക്ക് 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 നിക്ക്, നോക്ക് നോക്ക് നോക്ക്. അത് കാലുടി കാലുടി കാല് നോക്കടാ. എടാ നോക്ക് നോക്ക്, ഒന്ന് ഉഴിഞ്ഞു കൊടുക്ക്, ഉഴിഞ്ഞു കൊടുക്ക്, പിടിച്ചു ഉഴിഞ്ഞു കൊടുക്ക്. പെട്ടെന്ന് ഇതായതാ, പേടിച്ചിട്ടാ. അവിടെ അങ്ങനെ ഗ്യാപ്പ് ഇല്ലല്ലോ, പിന്നെ എങ്ങനെ കാലുടിങ്ങേ? ആ, കൂട്ടിയെടുക്ക് കൂട്ടിയെടുക്കുന്ന ഇതിനാ. അല്ല, കൂട്ടിയെടുത്താ മതി. അങ്ങനെ അള്ള, കൂട് പൊളിക്കല്ലേ. അങ്ങനെ നിന്നാ സീൻ മാറും, പിന്നെ പേടിയില്ല. അസറൊക്കെ കൂട്ടി പിടിച്ചായി ഞാൻ എടുത്തോളാം. ആ, അങ്ങനെ തന്നെ എടുത്തു തരികയാണെങ്കിൽ അങ്ങോട്ട് തരുക. നിക്കി, നിങ്ങൾ വിട്ടോളി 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 വിട്ടോളി, ഞാൻ പിടിച്ചോളി. ഇല്ല ഇല്ല, വിട്ടോളി വിട്ടോളി. ആ വിട്ടോ. ഇവനാണ് നമ്മുടെ ഉള്ളൊരു വലിയ കുഞ്ഞിട്ടോ. ചെറുതുകൾ അങ്ങോട്ട് മാറ്റല്ലേ, ഈ വലുത് ഇവിടെ നോട്ടെ, ഇവരൊക്കെ അങ്ങോട്ട് മാറ്റട്ടെ. ആ, ഭയങ്കര പേടിയാ. ആ, ഡോർ അടിച്ചു പിടിച്ചോളി. ഡോർ അടിച്ചെന്നായി, ഡോർ അടിച്ചാ ഞാൻ അങ്ങനെ ഓരോന്നാക്കി തരാം. ഡോർ അടിച്ചോളി, ഞാൻ വരുമ്പോ തുറന്നു കേട്ടോ. ആ, തുറന്നോളി തുറന്നോളി. ആ, അടച്ചോളി. പേടിയാ പേടിയാ, അവരാദ്യമായിട്ടല്ല ഇങ്ങനെ ആ കൂട്ടുന്ന് മാറിയിരിക്കുന്നു. തുറന്നു തുറന്നോ തുറന്നോളി തുറന്നോളി. ആ, പോട്ടെ പോട്ടെ. ഇനി ആരാ ചെറുത്? ചെറുത് ഇറക്കണ്ടോ? മാറടാ. ഇവരപ്പുറം കളിയിലല്ലേ കറുപ്പ് നിന്നീനാദ്യം, അതുകൊണ്ട് അങ്ങോട്ട് പോണേ. ഇനിയിപ്പോ ആരാ വലിയ ചെറുപ്പമുള്ളതില്? ഈ ആ ഇത് അങ്ങോട്ട് പോട്ടെ അല്ലേ? ആ, തുറന്നു തുറന്നു. ആ.
ഇത് മറ്റേ അതിലൊന്നോട്ടെ ഇവര് മാൻകുട്ടിയാ. ആ, അപ്പൊ ഇത് നമ്മള് ഇതിൽ നിന്ന് തന്നെ നമ്മള് കുഞ്ഞുങ്ങളെ വലിപ്പം അനുസരിച്ചൊന്ന് മാറ്റിയിട്ടുണ്ട്. അല്ലെങ്കിൽ എന്താ വെച്ചാൽ വലുതുകൾ തീറ്റ എടുത്താൽ ചെറുതുകൾ അങ്ങനെ അതിൽ നിന്ന് തീറ്റ ഇട്ടതാവും. ഇത് എന്തോട്ടെ, ഇത് ഒറ്റക്ക് മാറിയതിന്റെ ആ പേടിയാ. ആ, ഇവര് മൂന്നാളിങ്ങനെ നിൽക്കുന്നത്, ഈ വലുത് മൂന്ന് നിൽക്കുന്നത് ഇവരാദ്യം ഈ കൂട്ടിലുണ്ടായിരുന്നു. മറ്റേയൊക്കെ നമ്മളിപ്പോ എല്ലാവരും പിടിച്ചിട്ടാണ്. അപ്പൊ നമുക്ക് ക്രോസിങ്ങിനൊക്കെ പറ്റിയ മുട്ടൻ കുഞ്ഞുങ്ങളാട്ടോ. അത് ക്രോസിങ് ഇപ്പോഴല്ല, നമുക്ക് നിർത്തിയാല് ഞങ്ങളൊക്കെ നമ്മളെ ഫാമിലുള്ളതിനെ കൊണ്ട് ക്രോസ് ചെയ്യിക്കില്ല. ഇതുപോലെ 8 മാസം അല്ലെങ്കിൽ 6 മാസം കഴിഞ്ഞ് കുഞ്ഞുങ്ങളെ നിർത്തും. കൊണ്ടു നിർത്തിയിട്ട് അതിനെ വലുതാക്കിയിട്ട് ഒരു ഒന്നൊന്നര വയസ്സാകുമ്പോൾ നമ്മൾ ക്രോസ് ചെയ്യിക്കും. എന്നിട്ട് പിന്നെ 2 വയസ്സ് 2.5 വയസ്സ് നമ്മളൊക്കെ ക്രോസിങ് കഴിയുന്നവരെ മാറ്റുന്നത് വരെ ഇതുപോലെ നിർത്തും. അപ്പൊ അങ്ങനെ മറ്റു ആളുകൾക്ക് നമ്മുടെ ഫാമിൽ നിന്ന് ഇതുപോലുള്ള കുട്ടികൾ ചെറിയ റാഗിങ് ഒക്കെ ഉണ്ടാവും. എന്താ വെച്ചാൽ ഇവരൊക്കെ പല കള്ളികളിൽ നമ്മൾ ഒരുമിച്ചിട്ടതാണ്. പക്ഷെ ഇങ്ങനെ ഒരുമിച്ചിടുമ്പോൾ ചിലപ്പോൾ വലിയ പ്രശ്നം ഉണ്ടാവില്ല. നാളെ കഴിഞ്ഞ് അത് കെട്ടണം, ആ ഇതൊന്ന് കെട്ടി കൊടുക്കണം, അല്ലെങ്കിലൊക്കെ തുറക്കും. അവിടെ നോക്കി ചാടാൻ നോക്കി നോക്കി. അപ്പൊ അതൊക്കെ സെറ്റായി കിട്ടണം. ഇപ്പൊ എല്ലാവരും ഒന്ന് ഒരുമിച്ചായിട്ടാണ്. കുഞ്ഞുങ്ങളെങ്ങനെ മാറ്റി കഴിഞ്ഞാൽ നമ്മൾ വേഗം നോക്കേണ്ടത് എന്താ അറിയോ, ഇവർക്ക് പുൽത്തൊട്ടിന്ന് പ്ലാവിലൊക്കെ എടുക്കാൻ പറ്റുന്നുണ്ടോ നോക്കണം. തല കുടുങ്ങുന്നുണ്ടോ, തലയിടാൻ പറ്റൂല. ഇതൊരു മീഡിയം കള്ളി കേട്ടോ തലയിടാൻ, വലിയ ആടുകൾക്കുള്ളതല്ല, ഒരു ഇടത്തര ആടുകൾക്കൊക്കെ അപ്പൊ കറക്റ്റാണ്, കുഴപ്പമൊന്നുമില്ല. ഇവിടെയും കുറച്ച് ഇട്ട് കൊടുക്കണേ, അടുത്ത് കുറച്ച് ചെറിയ ആടുകൾക്കുള്ള. ഓ ഓക്കെ, നമ്മളെ കള്ളികളൊക്കെ കറക്റ്റാണ്. ഇത് കണ്ടില്ലേ, വലിയ ആടുകൾക്ക് ഇതിലിട്ട് കഴിഞ്ഞാൽ തലയിടാൻ ബുദ്ധിമുട്ടാവും, ഇടത്തര ആടുകൾക്ക് കറക്റ്റാണ്. അപ്പൊ സെറ്റാ. അതൊന്ന് നോക്കിയില്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ ഈ പട്ടിക ചിലപ്പം മുകളിലോട്ട് അടിച്ചു കൊടുക്കേണ്ടി വരും. പിന്നെ അവരും കൂടി ചാടുന്നുണ്ടെങ്കിൽ കുറച്ച് താഴ്ത്തി അടിക്കണം. പക്ഷേ ഇപ്രാവശ്യം നമ്മൾ പന മാറ്റിയപ്പോഴേ കൂടെ ഒന്നുകൂടെ താന്നിട്ടുണ്ട്. അപ്പൊ ഇതാണ് കറക്റ്റ്. താഴുമ്പോൾ അവർക്ക് ചാടി കടക്കാൻ ബുദ്ധിമുട്ടാവും. നമ്മൾ പട്ടികയൊന്നും വേറെ അടിച്ചു കൊടുക്കാനും അങ്ങനത്തെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും വരുന്നില്ല. അത് മാറിയിരിക്കുന്നത് പേടിച്ചിട്ടാ. അപ്പൊ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോയില്. ഇപ്പൊ നല്ല മുട്ടൻ കുഞ്ഞുങ്ങളെ ആവശ്യമുള്ളത് ഈ ബ്രീഡ് എന്ന് പറഞ്ഞാല് മലബാറിയിൽ കരോളി ക്രോസ് ആട്ടോ. നമ്മളിവിടെയൊക്കെ പ്രാവശ്യം തള്ളാടുകളൊക്കെ മലബാറിയാണ്. അതിൽ നമ്മൾ കരോളി മുട്ടനെ കൊണ്ട് ക്രോസ് ചെയ്ത കുഞ്ഞുങ്ങളാണ്. പെൺകുഞ്ഞുങ്ങളെ ഇനി ഒന്നും കൂടെ ഉള്ളൂ, ബാക്കിയെല്ലാം കൊടുത്തു കഴിഞ്ഞു. ആ മുട്ടൻ കുഞ്ഞുങ്ങളെ ഇനി കൊടുക്കാനുണ്ട്. പെൺകുഞ്ഞുങ്ങളെ കൊടുത്ത സമയത്ത് ഞാൻ പറഞ്ഞല്ലോ ബാക്കിയുള്ള മുട്ടൻ കുഞ്ഞുങ്ങളെ നമ്മൾ കുറച്ച് കൊടുത്തതാണ്. നമുക്കൊരു സ്കീം കിട്ടി, ഓർഡർ കിട്ടി, അത് കൊടുത്തതാണ്. അപ്പൊ ദാ, നല്ല മുട്ടൻ കുഞ്ഞുങ്ങൾ വേണ്ടവരൊക്കെ വിളിച്ചാൽ മതി. എല്ലാം നിർത്താൻ പറ്റിയ നല്ല അടിപൊളിയാണ്. ഞങ്ങൾ എന്തായാലും ഇവരെ കൊണ്ട് ക്രോസ് ചെയ്യിക്കൂല. ഞങ്ങൾ വേറെ കുഞ്ഞു മുട്ടനുണ്ട്, ഇനി നിർത്താനായിട്ട് പുതിയ മുട്ടൻ കുഞ്ഞിനെ കൊണ്ടുവരുന്നുണ്ട്. അപ്പൊ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോയില്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിലിട്ടിട്ട് വരെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കാം. അതായത് പനയൊക്കെ മാറി നല്ല ഫ്ലോർ മാറ്റൊക്കെ സെറ്റ് ആയി. പിന്നെ ഈ കുഞ്ഞുങ്ങൾ ഫ്ലോർ മാറ്റിൽ തന്നെ ഇരുന്നു വലിയ കൂട്ടില്. അപ്പൊ എന്നാ വീഡിയോ ഇവിടെ നിർത്തിയല്ലേ. അപ്പൊ ആ കുഞ്ഞുങ്ങൾ വേണ്ടവരൊക്കെ എന്തായാലും വിളിച്ചോളി, അല്ലെങ്കിൽ കമന്റ് ചെയ്തോളി കേട്ടോ.